ഖിസാസ് ചെയ്യേണ്ട സ്ഥലത്ത് അവിടെ ഖിസാസ് എടുക്കൽ നിർബന്ധം ഇല്ല അനന്തരാവകാശികളാണ് തീരുമാനിക്കേണ്ടത് ഞങ്ങൾക്ക് ഖിസാസ് വേണ്ട എന്നവർ തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് അഫ് ചെയ്യാം ഖുർആൻ അത് വളരെ അസന്നിഗ്ധമായി അക്കാര്യം പറയുന്നുണ്ട് له من من شيء بالمعروف ذلك تخفيف ربكم كل യാണ് വേണ്ടത് എന്നാൽ അനന്തരാവകാശികൾ വിട്ടുകൊടുത്താൽ നിർവാധികം വേണമെങ്കിൽ വിട്ടുകൊടുക്കാം അങ്ങനെ വിട്ടുകൊടുത്താൽ അവന് രക്ഷയാണ് അല്ല അതിന് പകരം എന്തെങ്കിലും പ്രതിഫലം വാങ്ങിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വിട്ടുകൊടുക്കാം അതിന് ദിയത്ത് എന്നാണ് പറയുക ഇതിനെ ബ്ലഡ്മണി എന്ന് വിളിച്ചുകൊണ്ട് ആക്ഷേപിക്കുന്നത് ഇംഗ്ലീഷുകാരന്റെ ശൈലിയാണ് രക്തം പുരണ്ട നോട്ടുകെട്ടുകളുടെ ചിത്രം കാണിച്ചുകൊണ്ട് ബ്ലഡ്മണി എന്നതിനർത്ഥം പറയുന്നത് നാം കാണുന്നുണ്ട് യഥാർത്ഥത്തിൽ ഇത് ബ്ലഡ്മണി അല്ല ഇത് ചോരമായിച്ചു കളയുന്ന മണിയാണ് കൊല്ലപ്പെടേണ്ട മനുഷ്യൻ കൊല്ലപ്പെടേണ്ടതിന് പകരം അനന്തരാവകാശികൾക്ക് കിട്ടുന്ന ഒരു മിനിമം നീതിയാണ് അതിനു പകരമായൊരു വില ചോദിക്കുക എന്ന് പറയുന്നത്